Ayodhya യിൽ രാമക്ഷേത്രം വന്നതോടെ, അതായത് Ayodhya യിലേക്ക് സഞ്ചാരികളുടെ തീർത്ഥാടകരുടെ ഒരു പ്രവാഹമുണ്ടായതോടെ കോളടിച്ചത് ഇവിടെ വർഷങ്ങളായി സ്ട്രീറ്റ് കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന പല ഈ നാട്ടുകാരും സാധാരണക്കാരുമൊക്കെയാണ്. നമുക്ക് വളരെ രുചികരമായ സ്ട്രീറ്റ് ഫുഡ് കിട്ടുന്ന, ഇപ്പോൾ രാത്രി ഇപ്പോൾ രാത്രി ഒരു ഒൻപത് മണിയായി, ഈ സമയത്തും നല്ല രുചികരമായ ചൂടോടുകൂടി സ്ട്രീറ്റ് ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് Ayodhya. അതിന്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യമാണ്. നമുക്ക് ആദ്യം അത്തരം സ്ട്രീറ്റ് ഫുഡുകൾ Ayodhya യിലെ പ്രശസ്തമായ അല്ലെങ്കിൽ ആൾക്ക് ഇഷ്ടപ്പെട്ട ആ ഫുഡുകളൊന്ന് പരിചയപ്പെടാം. അത് നമ്മൾ ഇപ്പോൾ ഇത് ഇസ്കാ നാം ക്യാ ഹൈ ഭയ്യ?
स्वीट कॉर्न नाम है, sweet corn,
sweet sweet corn तूने अलग नाम बताया, स्वीट मक्का।
स्वीट कॉर्न मक्का है।
मक्का वो उसका क्या है, किधर से आ रहा है?
ये बाहर से आता है, गुज, गुजरात, बिहार, हमारे इधर नहीं होता।
बाहर से आता है। इधर हमारे इधर हाँ
गुजरात, बिहार, गोवा, जहाँ पैदावार होती है वहाँ से आता है।
हाँ लोगों को बहुत पसंद है, बहुत पसंद है।
बहुत पसंद है।
ये कितना होगा एक दिन, कितना तुम से तुम बेचेगा?
अरे हम एक दिन में बेच लेते हैं, थोड़ा अपना जो है जीने भरे बेच लेते हैं।
हाँ वैसे तो कैसा बना कैसा बनाता है मुझे दिखा दो।
बहुत टेस्टी बनाएंगे, मसाला डालेंगे,
या क्या क्या मसाला है वो बोल के बोल के कर दो।
काला नमक है, काला नमक है, चाट मसाला है, धनिया है, काली मिर्च है, मिर्ची है, मक्खन है, नींबू है, बढ़िया सब मिला के बनाएंगे, बहुत टेस्टी रहता है।
हाँ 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 നമ്മുടെ മുളക് പൊടി, നമ്മുടെ മുളക് പൊടിയാണ് ഇത്, ഒരു മസാല അല്ലേ?
हाँ, ये मसाला है, ये इसमें धनिया, काली मिर्च, मसाला, सब्जी मसाला, बहुत टेस्टी रहता है भैया।
മസാല മസാല ഓക്കെ तो ओके तो बना के दिखा दो।
जो आते हैं बहुत खाते हैं।
हाँ हाँ हाँ
ये बना रहा है गिलास, ये डाले इसमें, और इसमें बढ़िया बनाएंगे, मसाला वसाला डाल के बनाएंगे।
हाँ हाँ वो आता है। हाँ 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 थोड़ा थोड़ा मसाला डालता है।
ये वाला डालेंगे, ये मिर्ची डालेंगे, हाँ बढ़िया बनाएंगे।
हाँ हाँ नींबू।
और ये नींबू डालेंगे।
हाँ
लोगों को बहुत पसंद है, जो आता है वो स्वीट कॉर्न खाता है Ayodhya में, सबसे बढ़िया चीज़ है।
हम्म हाँ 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 हाँ
ये बन गया, ये इसको हम इसमें डाल रहे हैं।
हम्म
ये
मैं पहले बार ये खाता है, मुझे कोई दर्द भी कुछ नहीं होगा ना।
अच्छा अच्छा, कोई दिक, कोई दिक्कत नहीं होगी भैया जी, बहुत टेस्टी है,
<laughs> दो तीन दो तीन इधर शूट है इसलिए।
कोई दिक्कत नहीं है, बहुत अच्छी चीज़ है, ये नुकसान नहीं करेगा।
अच्छा अच्छा हाँ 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 ओके ओके हम्म अच्छा अच्छा है। तो ये तो बहुत फ्रेश भी है ना?
हाँ बहुत अच्छा है, सस्ता भी है।
हाँ फ्रेश है, अच्छा वाला अच्छा है। हाँ हाँ okay, thank you.
Thank you.
അപ്പൊ നമ്മൾ ഈ സ്ട്രീറ്റിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ കോമൺ ആയി കാണുന്ന മറ്റൊരു സാധനം ഈ കപ്പലണ്ടി, അതായത് തോടുള്ള കപ്പലണ്ടിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ പലപ്പോഴും കണ്ടിട്ടുള്ളത് കപ്പലണ്ടി തോടില്ലാതെ പൊളിച്ചിട്ട് വറക്കുന്ന കപ്പലണ്ടിയാണ്. പക്ഷേ ഇതിപ്പോ തൊണ്ടോടുകൂടി തന്നെ വറുത്ത, ഇതുപോലെ തന്നെ ഈ മണലിലിട്ട് ഈ ചൂടാക്കി വറുത്തെടുക്കുന്ന കപ്പലണ്ടിയാണ്. ഇത് ബഹുത് അച്ഛാ കൈസാ ठीक है, हाँ सही है।
ठीक है, ठीक है, सही है।
अच्छा ऐसा का था ये तो तोड़ना तोड़ना पड़ेगा।
Okay okay. ये किधर से आता है भाई ये सब?
ये फैजाबाद से लेते हैं माल, वहाँ की मंडी से आता है।
हाँ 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 हाँ, मंडी से आता है।
हाँ,
लोगों को बहुत पसंद होगा।
बहुत पसंद है, बहुत मीठी है।
हाँ, एक ऐसा ये तो तोड़ कर खाना है।
हाँ, ये मूंगफली छील के खाते,
हाँ,
टाइम पास इसका नाम है।
ഇതിങ്ങനെ പതുക്കെ പൊളിച്ചിട്ട് വേണം ഇത് ഇങ്ങനെ നമ്മൾ ഇത്തിരി പ്രയാസമാണ് അകത്തുള്ളത് കഴിക്കുക. പക്ഷെ അത് അകത്തുമൊക്കെ ചൂടാണ് കേട്ടോ. ഉം നമ്മുടെ അല്ലാതെ കഴിക്കുന്ന കപ്പലിന്റെ പോലെ തന്നെയാണ്. പക്ഷെ കുറച്ചും കൂടി ഈ ഒരു പണി, ഈ പൊളിക്കുന്ന പണി എക്സ്ട്രാ, അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. മറ്റൊന്നും തോന്നുന്നില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ ഉത്തരേന്ത്യയിലൊക്കെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഈ തോടുള്ള കപ്പൽ, തൊണ്ടുള്ള കപ്പലണ്ടിയാണ് അവർ കൂടുതൽ വ്യാപകമായിട്ട് കഴിക്കുന്നത്. അതിനൊരു ഹെൽത്തി ആസ്പെക്റ്റും ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവിടെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് ഈ കച്ചവടം കാണാറുണ്ട് പലപ്പോഴും. ഈ പാലും തൈരുമൊക്കെ ഒരുപാട് പ്രധാനപ്പെട്ടതാണ്, പ്രത്യേകിച്ച് ഉത്തരേന്ത്യക്കാർക്ക്. നമുക്കറിയാം അവരുടെ ഏറ്റവും പ്രധാന ഭോജനങ്ങളിലൊന്നാണ് പാലും തൈരുമൊക്കെ. അപ്പോൾ പാല് കൊണ്ടൊക്കെയുള്ള വ്യത്യസ്തമായ ചില വിഭവങ്ങൾ കൂടി നമ്മൾ ഈ ഞങ്ങളുടെ ഈ യാത്രയിൽ കണ്ടു എന്നുള്ളതാണ്. അതിപ്പോ ഇവിടെ മിക്ക സ്ഥലങ്ങളിലും ഉണ്ട് ഇത്. ഏ
के, केसर वाला दूध है सर, ये केसर वाला दूध है।
केसर वाला दूध है, उसमें क्या कैसा बनाता है?
जी सर। हाँ सर।
इसमें क्या है?
ये गाजर का हलवा है सर।
हलवा।
हाँ हाँ, इसमें इसमें ये गाजर का हलवा अलग रहेगा सर, ये केसर वाला दूध अलग रहेगा, इस कुल्हड़ में आता है इसमें।
हलवा इसमें मिक्स करेगा तो बना के दिखा दो, बना के दिखा दो, तो बना के दिखा दो.
अच्छा बना दे।
ഇവിടെ പാലാണ്, നല്ല ചൂട് പാല് ഇങ്ങനെ സ്ട്രീറ്റിന്റെ സൈഡിൽ കാണാം.
हाँ
ആ പാല് വെച്ച് ഏ കേക്ക് ബനാ ദോ സിർഫ് ഏക്.
ठीक ठीक।
ആ പാലിങ്ങനെ തിളപ്പിച്ച് നല്ല പാടയൊക്കെ മുകളിലുള്ള രീതിയിൽ ഇവിടെ ഇങ്ങനെ എപ്പോഴും ഉണ്ടാകും. താഴെ തീയൊക്കെ വെച്ച് തിളപ്പിച്ച് വെച്ചേക്കും. ചൂട് പാല് അതിലേക്ക്.
केसर इसमें आएगा।
ആ ഉസ്മേ കിത്തനെ ഹോഗാ? ഓ അച്ഛാ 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 അച്ഛാ, ഓക്കെ.
हाँ सर। इसमें फिर सर ऊपर से मलाई आएगा सर, मलाई आएगा, मलाई
वो क्या?
मलाई
हाँ, मलाई मलाई, ओके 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 ओके।
मलाई रहेगा,
ये केसर युक्त दूध है सर,
ये सर ये क्या?
ये रहेगा एक काजू बादाम पिस्ता, ये ऐसे आएगा सर।
हाँ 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 हाँ, वो उस उस वो वो, वो किसके लिए?
वो सर गाजर हलवा है, देसी घी का बना है, वो अलग है सर,
हाँ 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 हाँ,
उसका अलग वो है, इसका अलग है।
ഓ അച്ഛാ അച്ഛാ. പാലും നെയ്യും പാലിന്റെ പാടയും ഒക്കെ ചേർന്നുള്ള ഒരു വിഭവമാണ്. എന്തായാലും ഒന്ന് കുടിച്ചു നോക്കാം. ഇസ്മേ വോ മീഠാ ഹേ?
हाँ सर मीठा है, मीठा है सर।
ആ മീഠാ ഹേ.
हाँ सर, आप बोलोगे सर तो और मीठा बना देंगे, और बोलोगे तो नॉर्मल रहेगा सर।
നഹീ നഹീ.
शुगर फ्री भी हो जाएगा सर, शुगर फ्री भी हो सकता है ये।
ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും ഒന്ന് കുടിച്ചു നോക്കാം.
हाँ सर।
मीठा थोड़ा कम है.
ये शुगर फ्री है सर।
मीठा हम आप आप जब बोलोगे सर तब हम मीठा उसमें डालते हैं।
ओके ओके सब आदमी को बहुत मीठा नहीं चाहिए.
बहुत से लोग को मतलब यात्री को मीठा नहीं चाहिए सर।
जी जी।
हाँ, ओके ओके.
सर ये भैंस का दूध है, भैंस का दूध है,
हाँ, भैंस का है?
हाँ
भैंस का दूध है।
हाँ हाँ हाँ
मिल।
ये केसर युक्त दूध है सर, गर्मा गर्म कढ़ाई का दूध है जी।
ആ ആ അപ്പൊ അത് ഇതൊരു മറ്റൊരു സംഗതിയാണ്.
और
എനിക്കങ്ങനെ വലിയ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും നമുക്ക് വാങ്ങിയതല്ലേ, കുടിച്ചു തീർക്കാതെ വേറെ മാർഗമില്ല.
सर।
ഓക്കെ, ഇതിന്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടാവാം. അവർ ഈ ഇത്തരം ഞങ്ങൾ കുറച്ച് മുമ്പ് അങ്ങോട്ട് നടന്നപ്പോൾ നിറച്ച് പാലായിരുന്നു, ഇപ്പോൾ അതിന്റെ കാൽഭാഗമേ ഉള്ളൂ. അപ്പൊ അത്രയും സാധനങ്ങൾ ചെലവായി എന്നുള്ളതാണ്. അങ്ങനെ അയോധ്യയിലെ സ്ട്രീറ്റിൽ തെരുവുകളിൽ വന്നാൽ രാമനെ കണ്ട് തൊഴുതു മടങ്ങാം. മനോഹരമായ തെരുവുകളിൽ കൂടി ഇങ്ങനെ നമുക്ക് സഞ്ചരിക്കാം. നല്ല ഭംഗിയാണ് കേട്ടോ ഈ തെരുവുകളിൽ കൂടെ നടക്കാൻ. നല്ല ഒരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. പിന്നെ ഇതുപോലത്തെ നല്ല ഭക്ഷണം, ഫ്രഷായിട്ടുള്ള ഭക്ഷണം, നമുക്ക് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. നല്ല ഫ്രഷായിട്ടുള്ള ഭക്ഷണം. അതിപ്പോൾ നോൺ വെജ് കിട്ടില്ല, വെജ് ഭക്ഷണം മാത്രമാണ്. അപ്പോൾ എല്ലാം നല്ല ഫ്രഷായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണം കഴിച്ച് മടങ്ങാം കേട്ടോ. പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം രഞ്ജിത്ത് രാമചന്ദ്രൻ, Ayodhya.